നമസ്കാരം, പ്രധാന വാർത്തകൾ.
കാട്ടാനകളെ കാട് കയറ്റുന്നതിനിടെ വാച്ചർക്ക് പരിക്കേറ്റു. പാലക്കാട് ധോണി നീലിപ്പാറയിൽ കാട്ടാനകളെ കാട് കയറ്റുന്നതിനിടയിൽ വനം വാച്ചർക്ക് പരിക്കേറ്റു. പടക്കം പൊട്ടിയാണ് പരിക്കേറ്റത്. ഒലവക്കാട് ആർ ആർ ടിയിലെ വാച്ചർ കല്ലടിക്കോട് സ്വദേശി സൈനുലാബ്ദീനാണ് പരിക്കേറ്റത്. വാച്ചറുടെ രണ്ട് വിരലുകൾക്ക് പരിക്കേറ്റു. കൈവിരലിന് പരിക്കേറ്റ ആബിദിനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. വനം വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം പത്തംഗ സംഘങ്ങളായിരുന്നു ജനവാസ മേഖലയിലിറങ്ങിയ ആനകളെ കാട് കയറ്റാനുണ്ടായിരുന്നത്. കാട്ടാനകളെ കാട് കയറ്റുന്നതിനിടെ പടക്കം ആബിദിന്റെ കയ്യിലിരുന്ന് പൊട്ടുകയായിരുന്നു. ജയിലിൽ നിന്നും പ്രതി രക്ഷപ്പെട്ടു. അന്വേഷണം. കോഴിക്കോട് ജില്ലാ ജയിലിൽ നിന്ന് പ്രതി രക്ഷപ്പെട്ടു. റിമാൻഡ് പ്രതിയായ പുതിയങ്ങാടി സ്വദേശി മുഹമ്മദ് സവാദാണ് ജയിലിൽ ചാടിയത്. പന്നിയങ്കര പോലീസ് രജിസ്റ്റർ ചെയ്ത മോഷണക്കേസിലെ പ്രതിയാണ് സവാദ്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. പ്രതിക്കായി പോലീസ് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. നാല് ജില്ലകളിൽ റെഡ് അലർട്ട്. ഫിൻജാൽ ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്തിൽ സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ശക്തമായ മഴ കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ്, ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. ഇന്ന് കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെ മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ മഴ തുടരും. തിങ്കളാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ അതിതീവ്ര മഴ കണക്കിലെടുത്ത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, ഇടുക്കി, തൃശൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ജി സുധാകരനെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ച് കെ സുരേന്ദ്രൻ. മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരനെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ച് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. അതൃപ്തർക്ക് സ്വാഗതം എന്ന് പറഞ്ഞാണ് സുധാകരനെ പേരെടുത്തു പറയാതെ സുരേന്ദ്രൻ സ്വാഗതം ചെയ്തത്. ജി സുധാകരൻ ഉയർത്തിപ്പിടിക്കുന്ന വിഷയങ്ങൾ വാസ്തവമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സി പി എമ്മിനെ മണൽ മാഫിയ സംഘവും കള്ളക്കടത്തുകാരും പിടിമുറുക്കിയിരിക്കുകയാണെന്നും അതാണ് അദ്ദേഹത്തിന്റെ ആരോപണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സി പി എം ഏരിയ സമ്മേളനത്തിൽ നാടകീയ രംഗങ്ങൾ. സെക്രട്ടറി ഇറങ്ങിപ്പോയി. Thiruvananthapuram Mangalapuram C P M area സമ്മേളനത്തിൽ നിന്നും സെക്രട്ടറി ഇറങ്ങിപ്പോയി. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് മധു മുല്ലശ്ശേരി ഇറങ്ങിപ്പോയത്. മധു മുല്ലശ്ശേരി ഏരിയ സെക്രട്ടറി ആവുന്നത് ജില്ലാ സെക്രട്ടറി എതിർത്തിരുന്നു. ഇറങ്ങിപ്പോയ സെക്രട്ടറി മധു മുല്ലശ്ശേരി പാർട്ടി വിട്ടേക്കുമെന്നും സൂചനയുണ്ട്.